അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. എല്ലാവരും വീഡിയോൻ്റെ ഓരോ വീഡിയോ ഇടുന്ന സമയത്ത് അതിൻ്റെ താഴെയായിട്ട് നിങ്ങൾ എഴുതി വിടുന്ന കമൻറ്റുകളൊക്കെ കാണാറുണ്ട് കേട്ടോ. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പിൽ ഓരോ ദിവസമായിട്ടും ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് ഇത്താ ദുആ ചെയ്യണമെന്ന് ഒരുപാട് ഉമ്മമാർ സഹോദരിമാരെപ്പോഴും പറയാറുണ്ട്. എല്ലാവർക്കും വേണ്ടി 5 വക്ത് നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് അള്ളാഹുവിലേക്ക് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളും അതുപോലെ തന്നെ നമ്മൾ ദിവസേന ചെയ്യുന്ന അമലുകളെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും നമുക്ക് ഉപകരിക്കുന്ന ഒരു മുതലാക്കി അള്ളാഹ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് ദുൽഹിജ്ജ 1 മുതൽ 10 വരെയായിട്ട് വല്ലാണ്ട് ശ്രേഷ്ഠതയുള്ള ദിവസങ്ങളാണ് അല്ലേ? ആ ഒരു 1 മുതൽ 10 വരെ, ഇപ്പോൾ ഇനിയിപ്പോൾ 10 ദിവസമാവുന്നതിൻ്റെ മുന്നേ ആയിട്ടായാലും മതി, അല്ലെങ്കിൽ ഈ ദുൽഹിജ്ജ മാസം മുഴുവനായിട്ടും ഞാൻ ഈ പറയുന്ന കാര്യം, ഈ ഒരു സൂറത്ത് നിങ്ങളെ മനസ്സിലുള്ള, ഞാൻ ഓരോ വീഡിയോയിലും പറയാറുണ്ട്, ഓരോ കാര്യത്തിന് നിയ്യത്താക്കി ചൊല്ലുക, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലുള്ള വേദനകൾ പ്രയാസങ്ങൾ തീർന്നു കിട്ടാൻ വേണ്ടി ദിക്ർ നിയ്യത്താക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഓരോ വീഡിയോയിലും ഞാൻ നിങ്ങളോട് പറയാറുള്ളത്. അപ്പോൾ ഇന്നും ഞാൻ പറയുന്നത് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ഒരു സൂറത്തിനെ കുറിച്ചാണ്. എന്തിനും ഏതിനും ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിനും നമുക്ക് നിയ്യത്താക്കിയിട്ട് ഓതിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന സൂറത്താണിത്. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് എന്നോട് ദിവസമായിട്ട് വാട്സപ്പിലൂടെയായിട്ട് ഒരുപാട് ഉമ്മമാർ പറയാറുണ്ട് ഓരോ വിഷമങ്ങളും അവരുടെ ജീവിതത്തിലുള്ള ഓരോരോ ബുദ്ധിമുട്ടുകളും ടെൻഷനുകളും ഒക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും ദിക്റോ അല്ലെങ്കിൽ എന്തെങ്കിലും സൂറത്തുകളോ അങ്ങനെ എന്തെങ്കിലും ചൊല്ലാൻ പറഞ്ഞു തരുമോ ഇത്ത, നിങ്ങൾക്കറിയാവുന്നേ എന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്ത് അവർ നിയ്യത്താക്കി ഓതിയിട്ട് ഫലം കിട്ടിയ കാര്യവുമാണ് പറയുന്നത്. അത് നമുക്ക് ഉറപ്പാണ്, എന്തായാലും നിയ്യത്താക്കി ഓതിയാൽ ഫലം കിട്ടും. അത്രക്കും പ്രാധാന്യമുള്ള ഒരു സൂറത്താണ് ഖുർആനിലെ ഇൻഷാ അല്ലാഹ് ഞാൻ പറയുന്നത്. ഞാൻ പറയുന്ന സൂറത്ത് യാസീൻ സൂറത്താണ്. ഇത് ഓതേണ്ടത് നമ്മുടെ മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നിയ്യത്താക്കിയിട്ട് ദുൽഹിജ്ജ മാസം 10-ാമത്തെ ദുൽഹിജ്ജ 10 വരെ ആയിട്ട് ചൊല്ലുന്നവർക്ക് അങ്ങനെ ചൊല്ലാം. അല്ല, ദുൽഹിജ്ജ മാസം മുഴുവനായിട്ടും ഞാൻ ഇതുപോലെ നിയ്യത്താക്കി ഓതുന്നുണ്ട് എന്ന് മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കുക, എന്നിട്ട് ഓതുക. ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ് ഈ ഒരു അമൽ ചെയ്യേണ്ടതെന്ന്.
നമ്മുടെ മുത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ യാസീൻ നിയ്യത്താക്കി ഓതേണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്. ഒരുപാട് പേർക്ക് ഓരോ വിഷമം എന്നോട് പറയുന്ന സമയത്ത് വാട്സപ്പിലൂടെയായിട്ട് ഞാൻ സ്വലാത്തുൽ ഫാത്തിഹ് പറഞ്ഞു കൊടുക്കാറുണ്ട്. അൽഹംദുലില്ലാ, അങ്ങനെ ഫലം കിട്ടിയിത്ത എന്ന് പറയുന്നവരുണ്ട്. അതുപോലെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ നിയ്യത്താക്കി ഓതാൻ പറയാറുണ്ട്, അതിനും ഫലം കിട്ടിയെന്ന് പറയാറുണ്ട്. അൽഹംദുലില്ലാ, ആ ഒരു കാര്യമാണ് ഞാൻ ഇപ്പം നിങ്ങളോട് പറയുന്നത്. പ്രത്യേകമായിട്ടുള്ള മാസമാണ്. നമ്മുടെ മുത്ത് ഹബീബിലേക്ക് എപ്പം തന്നെ നമ്മൾ ഫാത്തിഹ ആയാലും സ്വലാത്തായാലും ഒക്കെ നിയ്യത്താക്കി ഓതിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന കാര്യമാണ്. അത് മുസ്ലിമായ ഓരോരുത്തർക്കും അറിയാവുന്നതുമാണ് അല്ലേ? എനിക്കും എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ വരാറുണ്ട്. അങ്ങനെ ഓരോ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും വരുന്ന സമയത്ത് എന്നെ ഞാൻ പെട്ടെന്ന് തന്നെ വുളു എടുത്തിട്ട് മുത്ത് ഹബീബിലേക്ക്, മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ അങ്ങോട്ട് യാസീൻ ഓതും. അത് കഴിഞ്ഞിട്ട് സ്വലാത്ത് അങ്ങോട്ട് ചെല്ലും. ഒരുപാട് കാര്യങ്ങൾക്ക് സമാധാനം കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് പറഞ്ഞാൽ തീരില്ല അത്രക്കും. അതാണ് ഞാൻ കൂടുതലായിട്ടും ഞാൻ ഇഷ്ക് മദീന എന്ന ചാനലിലൂടെ നിങ്ങളിലൂടെ പറയാറുള്ളത്. സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചോളി എന്നാണ് എല്ലാവരോടും ഞാനിപ്പോൾ വാട്സപ്പിലൂടെ ആയിട്ട് നിത്യേനയായിട്ട് വാട്സപ്പിൽ എന്നെ വിളിക്കുന്നവരുണ്ട്, വാട്സപ്പ് കോളായിട്ട് വിളിക്കുന്നവരുണ്ട്. തിരക്കില്ലാത്ത സമയത്തൊക്കെ ആണെങ്കിൽ ഞാൻ ഫോൺ എടുക്കാറുണ്ട്. അല്ല, വാട്സപ്പിലൂടെ ആയിട്ട് വോയിസ് മെസ്സേജായിട്ട് പറയുന്നവരുണ്ട്. അവരോടൊക്കെ ഞാൻ കൂടുതലായിട്ടും ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത് എന്താണെന്നറിയോ? സ്വലാത്ത് മുറുകെ പിടിച്ചോളി നിങ്ങൾ. അതുപോലെ തന്നെയാണ് യാസീൻ സൂറത്ത് എല്ലാ ദിവസവും മുത്ത് റസൂലിൻ്റെ പേരിൽ ഓതിക്കോളി. എല്ലാ ദിവസവും നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് നമുക്ക് ഖുർആൻ ഓതാൻ പറ്റില്ല. ആ ഒരു സമയത്തല്ലാത്ത എപ്പോഴും യാസീൻ മുത്ത് റസൂലിൻ്റെ പേരിൽ ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് ഓതിക്കോളി എന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ ഒരുപാട് ഉമ്മമാർ പറയാറുമുണ്ട്. അത് ഓതൽ തുടങ്ങിയേറെ അങ്ങനെ ദിവസമായിട്ടൊന്നും ഓതാറില്ലായിരുന്നു മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനൊന്നും. ഇത്ത ആഴ്ചയിലൊരിക്കലോ അങ്ങനെയൊക്കെ ഓതുക അല്ലാതെ ഇത്താൻ്റെ ക്ലാസ് കേട്ടിട്ടാണ് അത് ദിവസമായിട്ട് ഓതി പോരാറുണ്ട്. അൽഹംദുലില്ലാ, ഒരു സമാധാനമാണ്. ഇടങ്ങേറുകൾക്കും ബുദ്ധിമുട്ടുകൾക്കും ഒരു കുറേയൊക്കെ മാറ്റങ്ങളുണ്ട്. അതുപോലെ തന്നെ മനസ്സിലുള്ള ടെൻഷനുകളൊക്കെ മാറുന്നുണ്ട് അൽഹംദുലില്ലാ. അങ്ങനെ ഒരുപാട് പേര് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞു പോയി, ഞാനിങ്ങനെ സംസാരിച്ചപ്പോൾ അതൊക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞതാണ്. ഞാൻ വിഷയത്തിലേക്ക് വരാം. ഞാൻ ഇന്നിപ്പോൾ നിങ്ങളോട് പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ചെയ്താൽ ഇതിന് ഫലം കിട്ടും എന്ന കാര്യം ഉറപ്പാണ്. നമ്മൾ ആരുടെ പേരിലാണ് ഓതുന്നത്? മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലാണ് യാസീൻ സൂറത്ത്. 3 യാസീൻ സൂറത്ത് ഓരോ ദിവസവും ഇനിയുള്ള, ഇപ്പോൾ ഞാനിപ്പോൾ ഇന്നാണല്ലോ നിങ്ങളോട് ഇപ്പോൾ ഈ കാര്യം പറയുന്നത്.
ദുൽഹിജ്ജ 10 വരെയാണ് നിങ്ങൾ ചൊല്ലുന്നത്, ഓതുന്നത് എങ്കിൽ അങ്ങനെ ഓതാ. അല്ല, ദുൽഹിജ്ജ മാസം കഴിയുന്നത് വരെയായിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ എൻ്റെ കാര്യം, എൻ്റെ മനസ്സിൽ ഞങ്ങളെ കുടുംബത്തിൽ ഇന്നാലിന്ന പ്രശ്നങ്ങളുണ്ട്, ഇന്നാലിന്ന വിഷമങ്ങളുണ്ട്, ഇന്നാലിന്ന ബുദ്ധിമുട്ടുകളുണ്ട്, അതെല്ലാം ഒന്ന് ഒരു സമാധാനത്തിലായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ യാസീൻ ഞാൻ ഓതും. ഇനിയിപ്പം ചെറിയ മക്കളുള്ളവരുണ്ടാവും, വീട്ടിലൊരുപാട് കാര്യങ്ങൾ നോക്കി നടത്തുക അങ്ങനെയുള്ളവരുണ്ടാവും. നമ്മളൊക്കെ സ്ത്രീകളാണ് അല്ലേ? ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നോക്കി നടത്താനുണ്ടാവും. വീട്ടിലെ കാര്യങ്ങൾ, വീട്ടിലെ ജോലികൾ, അങ്ങനെ തുടങ്ങി തുടങ്ങി നമുക്കൊരു റെസ്റ്റുള്ളൊരു ടൈം ഉണ്ടാവാറില്ല. ഒരു ഫുഡൊക്കെ കഴിച്ച് ഉച്ചൻ്റെ ശേഷമായിട്ട് കുറഞ്ഞൊരു ടൈം റെസ്റ്റ് എടുക്കുക എന്നല്ലാതെ വീണ്ടും നമുക്കോരോരോ കാര്യങ്ങളുണ്ടാവും. മഗ്‌രിബായ മക്കളെ പഠിപ്പിക്കേണ്ടി വരും. അതുപോലെ നമ്മുടെ നിസ്കാരങ്ങൾ, നമ്മൾ ദിക്റ്, സ്വലാത്ത്, ഓതൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തിരക്കിലായിരുന്നു. അപ്പോൾ ഞാൻ 3 യാസീൻ എന്നാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഓരോ യാസീനാണ് ഓതാൻ കഴിയുന്നത് എങ്കിൽ ഓരോ യാസീൻ ഇതുപോലെ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കണം കേട്ടോ. ദുൽഹിജ്ജ മാസം മുത്ത് റസൂലിൻ്റെ പേരിൽ ദുൽഹിജ്ജ മാസം തീരുന്നത് വരെ ഞാൻ, അല്ലെങ്കിൽ ദുൽഹിജ്ജ 10 വരെയായിട്ട് ഞാൻ മുത്ത് ഹബീബിൻ്റെ പേരിലായിട്ട് യാസീൻ 3 യാസീൻ അല്ലെങ്കിൽ ഒരു യാസീൻ, നിങ്ങൾക്ക് കഴിയുന്ന യാസീൻ നിയ്യത്താക്കി വെച്ചോളി. എന്നിട്ട് ഇന്ന് തന്നെ ഓതാൻ തുടങ്ങിക്കോളി. ഒരുപാട് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ 2-3 ദിവസം മുന്നേയുള്ള ക്ലാസ്സിൽ നിങ്ങളോട് പറഞ്ഞതല്ലേ, ദുൽഹിജ്ജ മാസം ഒരു സൂറത്ത് ഓതിയാൽ തന്നെ അതിന് പ്രതിഫലം കൂടുതലാണ് അല്ലേ? ഒരുപാട് ഫലം കിട്ടും. ഒരു ദിക്ർ ചൊല്ലിയാൽ തന്നെ അതിൻ്റെ 10 ഇരട്ടി മടങ്ങ് പ്രതിഫലമുണ്ട്. അതാണ് ദുൽഹിജ്ജ മാസത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് ഇന്ന് പറഞ്ഞ് ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും പലവിധ തരത്തിലുള്ളവരുണ്ട്. ഞാൻ ഈ പറയുന്നത് കേൾക്കുന്നവരുണ്ടാവും അല്ലേ? ഒരുപാട് വിഷമങ്ങൾ, എന്ത് കാര്യം തന്നെ ആയാലും ഹലാലായിട്ടുള്ള എന്തൊരു കാര്യമായാലും നിങ്ങൾ ഓതിക്കോളി നിയ്യത്താക്കിയിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ അത് ഓതേണ്ട രൂപം ഞാൻ പറഞ്ഞു തരാം. ഒന്നുകിൽ മഗ്‌രിബിൻ്റെ ശേഷം, അല്ലെങ്കിൽ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം കേട്ടോ. ഒന്നുകിൽ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം, അതായത് മഗ്‌രിബ് നിസ്കാരം അങ്ങോട്ട് കഴിഞ്ഞ് നിസ്കാര പായയിലിരുന്ന് ഓതണം അങ്ങനെയല്ല, ആ മഗ്‌രിബിൻ്റെ ഒരു സമയം ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട്, പിന്നെ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് അതിൻ്റെ ശേഷമായിട്ട് ഓതട്ടോ. മനസ്സിൽ എന്തെങ്കിലും ഒരു വിഷമമുണ്ട്, അല്ലെങ്കിൽ കടം കൊണ്ടാണ് പ്രയാസം, അല്ലെങ്കിൽ വീട്ടിലെ ഓരോരോ പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, അതിൻ്റെ പേരിലാണ് നിയ്യത്താക്കി ഓതുന്നത്, അതൊന്ന് റാഹത്തിലാവാൻ, ആ കാര്യങ്ങളൊന്ന് റെഡിയായി കിട്ടാൻ, അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ നിയ്യത്താക്കി ഓതുക. അപ്പോൾ ഓതേണ്ട എണ്ണം ഞാൻ 3 എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം കഴിയുന്നവർ 3 എണ്ണം ഓതുക, അല്ലാത്തവർ ഒരു യാസീൻ നിയ്യത്താക്കി മനസ്സറിഞ്ഞ് മുത്ത് ഹബീബിലേക്ക് മനസ്സ് കൊടുത്ത സ്നേഹത്തോടെ ആ ഒരു ഇഷ്ടത്തോട് കൂടിയിട്ട് ഓതുക.
അത് ഓതുന്നതിൻ്റെ ഇടയിലായിട്ട് ഇങ്ങനെ സംസാരിക്കുകയും ചെയ്യരുത്. ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് വിളിച്ചിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനി റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം, സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ, ആമീൻ. അങ്ങനെ ഫാത്തിഹ ഓതി. ഫാത്തിഹ ഓതി കഴിഞ്ഞിട്ട് പിന്നെ എന്തോതണം? ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതണം. ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് സൂറത്ത് ഓതണം. ഖുൽ ഔദു ബിറബ്ബിൻ നാസ് സൂറത്ത് ഓതണം. അങ്ങനെ അത് ഓതി കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് യാസീൻ നിങ്ങൾക്ക് കഴിയുന്ന എണ്ണം ദുൽഹിജ്ജ 10 വരെയാണ് നിങ്ങൾ ഓതുന്നത് എങ്കിൽ 10 വരെ. അല്ല, എനിക്കൊരു 3 ദിവസം തുടരെയായിട്ട് ഓതാൻ കഴിയുള്ളൂ, അങ്ങനെയെങ്കിൽ അങ്ങനെ ഇനി മുതൽ 3 ദിവസം ദുൽഹിജ്ജ 10-ൻ്റെ മുന്നേ ആയിട്ടുള്ള 3 ദിവസം ഞാൻ നിയ്യത്താക്കി ഓതും, അതുവരെ എനിക്ക് ഓതാൻ കഴിയുള്ളൂ എങ്കിൽ നിങ്ങൾ അങ്ങനെ ഓതിക്കോളി. അല്ല, ദുൽഹിജ്ജ മാസം മുഴുവനായിട്ടും ഞാൻ മുത്തറസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഞാൻ ഓതും, ഒരുപാട് കടങ്ങൾ ഞങ്ങൾക്കുണ്ട്, ആ കടങ്ങളൊന്ന് വീടി കിട്ടാൻ വേണ്ടി നിയ്യത്താക്കി ഞാൻ ഓതുമെന്ന്. ഒന്നുകിൽ മഗ്‌രിബിൻ്റെ ശേഷം അല്ലെങ്കിൽ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം ഓതുന്ന സമയത്ത് ആ ഖുർആനിലേക്ക് മാത്രം മനസ്സ് കൊടുത്ത് ഓതുക കേട്ടോ. അതുപോലെ ഖുർആൻ എടുത്ത് തന്നെ ഓതണം. നമ്മുടെ മൊബൈൽ ഫോണിലൊക്കെ യാസീൻ സൂറത്തും ഒക്കെ ഉണ്ടാവും. അത് വിചാരിച്ചിട്ട് മൊബൈലിലൊന്നും നോക്കി ഓതണ്ട, കാണാതെ ഓതണ്ട. ഖുർആൻ എടുത്ത് വുളുവോട് കൂടിയിട്ട് നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിൽ നജസോ മൂത്രമോ ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് നല്ല മനസ്സോട് കൂടിയിട്ട് മുത്ത് റസൂലിനെ എങ്ങനെ ഒന്ന് ഓർക്കുക, ഒന്നിങ്ങനെ മനസ്സിലൊന്ന് ഓർത്ത് കണ്ണൊക്കെ ഒന്ന് അടച്ചിട്ട് ഒരു നല്ലൊരു മനസ്സോട് കൂടിയിട്ട് ആദ്യം നമ്മുടെ ആ വിഷമങ്ങളൊക്കെ എല്ലാം അള്ളാഹിനോടൊന്ന് മനസ്സറിഞ്ഞ് പറയുക. ഒന്ന് മനസ്സിൽ അള്ളാഹുവിനോട് പറയുക, ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളുമാണ് റബ്ബേ, ഒരുപാടുണ്ട്, എന്തൊക്കെയാണ് റബ്ബേ നിന്നോട് പറയേണ്ടത് എന്നറിയില്ല, അത്രക്കും മാനസികമായിട്ടുള്ളൊരവസ്ഥയിലാണ് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെല്ലാ കാര്യങ്ങളും ഒന്ന് റാഹത്തിലായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ നിയ്യത്താക്കി ഓതുന്നത് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഓതുക. ഇൻഷാ അല്ലാ അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇത് പറഞ്ഞ കാര്യം നിങ്ങൾ നല്ലവോണം ഒന്ന് കേൾക്കുക, കേട്ടതിൻ്റെ ശേഷമായിട്ട് ഓതട്ടോ, പറഞ്ഞ പോലെ ആയിട്ട് ഓതുക. ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിലൂടെ ആയിട്ടോ കമൻറ്റിലൂടെ ഒക്കെ ആയിട്ട് ചോദിക്കുക ഇൻഷാ അല്ലാ. ഇനി നമുക്ക് മുത്തറസൂലിൻ്റെ പേരിലായിട്ട് 3 ഫാത്തിഹ ഓതട്ടോ. യാസീനൊക്കെ ഓതാൻ ഒരുപാട് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ വീഡിയോ ലെങ്ത്തായി പോവും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരുമിച്ച് കൂട്ടത്തിലായിട്ട് ഓതുന്ന സമയത്ത് അതിന് പ്രത്യേകമായിട്ടുള്ളൊരു കൂലി കിട്ടും, അത് ഉറപ്പാണ്.
കുറച്ച് സ്വലാത്തും ആയത്തുൽ കുർസി ഒക്കെ ഓതാം. ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്ത് മുത്ത് റസൂലിൻ്റെ അടുത്തെത്തിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ഓതിയിട്ടുള്ള ഫാത്തിഹ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പൊറുക്കണേ അല്ലാ. ദുൽഹിജ്ജ മാസത്തിലാണ് റഹ്മാനെ നിന്നിലേക്ക് ഞങ്ങൾ കൈകൾ ഉയർത്തി പറയുന്നത്. റബ്ബേ, ഞങ്ങളെ ദുആ നീ കേൾക്കണേ അല്ലാ. ഞങ്ങളെ മനസ്സിലുള്ള വിഷമങ്ങൾ നീ തീർക്കണേ അല്ലാ. സമാധാനം സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. റബ്ബേ, കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. കടങ്ങളൊക്കെ വീട്ടാൻ ഹലാലായിട്ടുള്ളൊരു വഴി ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ അല്ലാ. ഒരു വഴിയുമില്ല റഹ്മാനെ. എന്താണ് കടം വീട്ടാനാവുക എന്നുള്ള ബേജാറിലും പേടിയിലുമാണ് ഞങ്ങൾ ഓരോരുത്തരും റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ പ്രയാസം നീ കാണുന്നവനല്ലേ അല്ലാ. ഞങ്ങളെ ബുദ്ധിമുട്ട് നീ കാണുന്നവനല്ലേ അല്ലാ. എല്ലാം നീ റാഹത്തിലാക്കണേ അല്ലാ. റബ്ബേ, സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾക്കെല്ലാവർക്കും സന്തോഷവും സമാധാനവുമുള്ള ജീവിതം നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാ. പലവിധ വിഷമങ്ങളാണ് ഓരോരുത്തർക്കുള്ളതല്ലാ. നിന്നോട് പറയേണ്ട ആവശ്യമില്ലല്ലോ റഹ്മാനെ, നിനക്കറിയാലോ അല്ലാ.
എല്ലാവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും നിനക്കറിയാലോ. എല്ലാം നീ സന്തോഷമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകല്ല റഹ്മാനെ. ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ ഓരോ ദിവസവും ദുആ ചെയ്യണമെന്ന് പറയുന്നവരുണ്ട്. അവരുടെയൊക്കെ മനസ്സിലുള്ള ഗതികേട് വിഷമങ്ങൾ എന്താണെന്ന് നിനക്കറിയാലോ റഹ്മാനെ. അവരുടെ പ്രയാസം നീ മാറ്റല്ല. അവർക്ക് മനസ്സിൽ സമാധാനം നീ നൽകണേ അല്ല. അവരുടെ ഇടങ്ങേറ് നീ മാറ്റണേ അല്ല. റബ്ബേ, എന്തൊക്കെ പ്രയാസത്തിലാണ്, അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അസുഖങ്ങളൊക്കെ നീ ശിഫയാക്കണേ അല്ല. സന്തോഷമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകണേ അല്ല. റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന അമല് നീ സ്വീകരിക്കണേ അല്ല. ദുനിയാവെന്നും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന അമലാക്കി നീ തരണേ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങൾ ചൊല്ലുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നീ അത് പുറത്ത് മാപ്പാക്കി തരണേ അല്ല. റബ്ബേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഖബർ നീ വിശാലമാക്കണേ അല്ല. ഖബർ നീ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കണേ അല്ല. കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങൾ മരണപ്പെട്ടു പോകുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മുത്തറസൂലിൻ്റെ ഫോട്ടോ കണ്ട് സന്തോഷത്തോടെയുള്ള മരണമാക്കണേ അല്ല. ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ കൂടെ നാളെ സ്വർഗത്തിൽ ഞങ്ങളെ എല്ലാവരെയും, ഞങ്ങളെ കുടുംബത്തെയും ഞങ്ങളെ നാട്ടുകാരെയും ഞങ്ങളെ അയൽവാസികളെയും നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. ഞങ്ങൾ നിയ്യത്താക്കി ദിക്ർ ചൊല്ലാറുണ്ട് റബ്ബേ, ഖുർആനിലെ ആയത്തോതാറുണ്ട് റബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ മനസ്സിലെ ഓരോരോ കാര്യങ്ങൾ വെച്ച് ഞങ്ങൾ പലതും ചെയ്യാറുണ്ട് റഹ്മാനെ. റബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാ. പെട്ടെന്ന് അതിനുള്ള ഫലം നീ ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ അല്ലാ. ഞങ്ങളെ ദുആ നീ തട്ടിക്കളയല്ലേ അല്ലാ. ഇജാബത്ത് നൽകണേ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അപ്പോൾ നല്ല മാസമാണ്. മഗ്‌രിബിൻ്റെ സമയത്തൊക്കെ ഒരുപാട് ഖുർആൻ ഓതാൻ കഴിയുന്നവർ ഒരുപാട് ഖുർആൻ പാരായണം ചെയ്യുക. അതുപോലെ തന്നെ നിസ്കരിക്കാൻ പറ്റാത്തവരുണ്ടാവും, ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഒക്കെ ചൊല്ലട്ടോ, ആരും മറന്നു പോവണ്ട. ഞാൻ പറഞ്ഞില്ലേ, ദുആക്ക് ഉത്തരം കിട്ടുന്ന മാസമാണ്. നമ്മൾ ചെറിയൊരു ദിക്ർ ചൊല്ലിയാൽ അതിന് പ്രതിഫലം ഇരട്ടി നൽകുന്ന ഒരു മാസമാണ്. അതുകൊണ്ട് വെറുതെ ഇരുന്ന് സമയം കളയാതെ കിട്ടുന്ന ടൈമിലൊക്കെ ദിക്ർ അങ്ങനെ ചൊല്ലുക.
നമ്മൾ വെറുതെ കുറച്ച് നേരമൊക്കെ ഇരിക്കുന്ന സമയം ഉണ്ടാവുമല്ലോ, നമ്മുടെ ജോലികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ആ ഒരു സമയത്തൊക്കെ ഒരുപാട് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക, ലാ ഇലാഹ ഇല്ലല്ലാ അധികമായിട്ട് ചൊല്ലുക, അള്ളാഹുവിലേക്ക് ദിക്ർ ചൊല്ലുക, മുത്ത് ഹബീബിലേക്ക് സ്വലാത്ത് അധികരിപ്പിക്കുക. എന്നും സ്വലാത്ത് ചൊല്ലണം കേട്ടോ. സ്വലാത്ത് ചൊല്ലാത്തൊരു ജീവിതം നമ്മിലുണ്ടാവരുത്. അതാരും തന്നെ മറന്നു പോവരുത്. നിത്യമായിട്ടും സ്വലാത്ത് അധികരിപ്പിക്കണം. എന്നാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ പല പല സന്തോഷങ്ങളും വരും. നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നമുക്ക് നൽകുക. അത് സ്വലാത്ത് നമുക്ക് മരണം വരെ മുറുകെ പിടിക്കാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ആ ഒരു കാര്യം ആരും മറന്നു പോവണ്ട കേട്ടോ. എനിക്കെപ്പോഴും പറയാനുള്ള കാര്യമാണത്. സ്വലാത്താണ് എല്ലാത്തിനും മരുന്ന് തന്നെ. സ്വലാത്ത് തന്നെ മുറുകെ പിടിക്കുന്ന ഒരാളാണ് എങ്കിൽ അവരെവിടെയും പരാജയപ്പെടില്ല. ഇന്ന് ദുനിയാവൊന്നും പരാജയപ്പെടില്ല, നാളെ ആഖിറത്തിന്നും അള്ളാഹ് കൊടുക്കില്ല, അള്ളാഹു കൊടുക്കില്ല. അവിടെ നമുക്ക് താങ്ങായി തണലായി ആ ഒരു സ്വലാത്തിൻ്റെ ഒരു തണൽ അവിടെ ഉണ്ടാവും. ഇൻഷാ അള്ളാഹ് നമുക്ക് അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.